എല്ലാവിധ പെൻഷൻ അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വർഷത്തെ പെൻഷൻ വിതരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും നിരവധി മാറ്റങ്ങളോടെയാണ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് മാസത്തെ പെൻഷൻ തുകയായ കുടിശ്ശികയായി ഇരിക്കുന്ന തുക വിതരണം ഉണ്ടാകും, ഘട്ടം ഘട്ടമായിട്ട് വിതരണം ചെയ്യും എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ആറായിരത്തി നാനൂറ് രൂപയുടെ വിതരണം സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് സർക്കാർ അറിയിച്ചു. നിലവിൽ ജനുവരി മാസം മൂവായിരത്തി ഇരുന്നൂറ് വരും, അത് ഉറപ്പായ കാര്യമാണ്. ഞാൻ കമ്മീഷൻ പെൻഷൻ കമ്മീഷനെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് നോക്കിയപ്പോൾ ഈ പ്രാവശ്യം മൂവായിരത്തി ഇരുന്നൂറ് വരും തന്നെ വരും എന്ന് അവർ ഫോണിൽ കൂടെ പറഞ്ഞു. അപ്പോൾ എന്തായാലും മൂവായിരത്തി ഇരുന്നൂറ് തന്നെ വരും. പെൻഷൻ ഡി ബി ടി സെല്ലിനെ കോണ്ടാക്ട് ചെയ്ത് നോക്കിയായിരുന്നു. എന്നാൽ അവർ പറഞ്ഞു മൂവായിരത്തി ഇരുന്നൂറ് വരും, പക്ഷെ രണ്ടായിരത്തി ഇരു ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ജനുവരി മാസം മൂവായിരത്തി ഇരുന്നൂറ് തന്നെ വിതരണം ഉണ്ടാകും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. അപ്പോൾ ഇത്തരം ആണ് ഈ വീഡിയോ പറയാനുള്ള. Channel subscribe.